ഉദ്ഘാടനം കഴിഞ്ഞ് ഇന്നേക്ക് പത്ത് മാസം പിന്നിട്ടിട്ടും ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചതിന്റെ മൂന്നിലൊന്ന് സൗജന്യ കണക്ഷൻ പോലും നൽകാനാകാതെ കെ ഫോൺ. വാണിജ്യ കണക്ഷൻ അടക്കം വരുമാന വർധനവിനേർപ്പെടുത്തിയ സംവിധാനങ്ങൾക്കുമില്ല പ്രതീക്ഷിച്ച വേഗം. പ്രതിദിനം ആയിരം കണക്ഷൻ ലക്ഷ്യമിട്ടെങ്കിലും പത്ത് മാസത്തിനിടെ നാളിതുവരെ നൽകിയത് വെറും നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് കണക്ഷൻ മാത്രമാണ്. ടാഗ് കേബിൾ വാടകയും പ്രതീക്ഷിച്ചതിന്റെ പകുതി മാത്രമാണ് കിട്ടുന്നത്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നായിരുന്നു പ്രഖ്യാപനം. അത് പിന്നെ ആദ്യഘട്ടത്തിൽ പതിനാലായിരം എണ്ണമെന്നായി. ഒരു മണ്ഡലത്തിൽ നൂറ് പേരെന്ന കണക്കിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ അത് കൊടുത്തു തീർക്കാൻ പോലും കഴിഞ്ഞ പത്ത് മാസമായി കെ ഫോണിന് കഴിഞ്ഞിട്ടില്ല. കരാറെടുത്ത കേരള വിഷന്റെ വീഴ്ചയെന്ന് കെ ഫോണും കിട്ടിയ ലിസ്റ്റ് കെ വൈ സി ഒക്കുന്നത് പോലുമായിരുന്നില്ലെന്ന് കേരള വിഷനും പറയുന്നു. ഉദ്ഘാടന ദിവസം രണ്ടായിരത്തി ഒരുന്നൂറ്റഞ്ച് കുടുംബങ്ങളിലേക്ക് സൗജന്യ കണക്ഷൻ കിട്ടിയെന്ന് അവകാശപ്പെട്ട കെ ഫോൺ ഇതുവരെ അധികം നൽകിയത് വെറും മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കണക്ഷൻ മാത്രമാണ്. മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴും ഇരുപത്തൊന്നായിരത്തി എഴുപത്തിരണ്ട് ഓഫീസുകളിൽ മാത്രമാണ് കെ ഫോൺ കണക്ഷൻ ഉള്ളത്. പദ്ധതി ചെലവും പരിപാലന തുകയും ഈ വർഷം മുതൽ കിഫ്ബി വായ്പ തിരിച്ചടവുമടക്കം ഭീമമായ തുക വേണം പിടിച്ചു നിൽക്കാൻ. താരിഫ് നിശ്ചയിച്ച് പ്രതിദിനം ആയിരം വാണിജ്യ കണക്ഷൻ നൽകി തുടങ്ങാൻ ലക്ഷ്യമിട്ടിരുന്നെങ്കിലും പത്ത് മാസം കൊണ്ട് ഇതുവരെ ആകെ കൊടുത്തത് നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് എണ്ണം മാത്രം. ഇന്റർനെറ്റ് ഉപഭോഗം കൂടുതലുള്ള മൂവായിരം വൻകിട സ്ഥാപനങ്ങൾ ഉദ്ദേശിച്ചതിൽ മുപ്പത്താറെണ്ണം മാത്രമാണ് ഇപ്പോഴും കെ ഫോണിന്റെ ലിസ്റ്റിലുള്ളത്. മുപ്പതിനായിരം കിലോമീറ്ററിൽ സംസ്ഥാനത്ത് സജ്ജമാക്കിയ ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് ശൃംഖലയിൽ എഴുപത്തി എണ്ണായിരം കിലോമീറ്ററെങ്കിലും വാടകയ്ക്ക് നൽകാനാകുമെന്നായിരുന്നു കെ ഫോൺ പറഞ്ഞിരുന്നത്. കിലോമീറ്ററിന് ചുരുങ്ങിയത് ഇരുപതിനായിരം രൂപ വാടക കിട്ടുമെന്നും ശരാശരി പതിനായിരം രൂപ നിരക്കിൽ മൂവായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ കേബിൾ മാത്രമേ ഇതുവരെ വാടകയ്ക്ക് നൽകാനായിട്ടുള്ളൂ. സംസ്ഥാനത്തെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ശക്തവും കാര്യക്ഷമവുമാക്കുന്നതിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കെ ഫോൺ. സുശക്തമായ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സംസ്ഥാനത്താകെ സ്ഥാപിക്കുക എന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. അതുവഴി അതിവേഗ ഇന്റർനെറ്റ് കണക്ഷൻ വീടുകളിലും മുപ്പതിനായിരത്തോളം ഓഫീസുകളിലും ലഭ്യമാക്കും. എല്ലാവർക്കും ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. ഈ പദ്ധതി വഴി സംസ്ഥാനത്തെ ഇരുപത് ലക്ഷത്തോളം വരുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഭവനങ്ങളിലേക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും ഇന്റർനെറ്റ് ലഭ്യമാക്കാൻ സഹായകമാകുമെന്നാണ് സർക്കാർ അവകാശപ്പെട്ടിരുന്നത്. സംസ്ഥാന സർക്കാരിന്റെയും മറ്റ് സ്വകാര്യ ടെലികോം സർവീസ് പ്രൊവൈഡർമാരുടെയും നിലവിലുള്ള ബാൻഡ് വിഡ്ത്ത് പരിശോധിച്ച് അതിന്റെ അപര്യാപ്തത മനസ്സിലാക്കുകയും അത് പരിഹരിച്ച് ഭാവിയിലേക്ക് ആവശ്യമായ ബാൻഡ് വിഡ്ത്ത് സജ്ജമാക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. കെ എസ് ഇ ബിയും K S I T I എല്ലും ചേർന്നുള്ള സംയുക്ത സംരംഭമായ കെ ഫോൺ ലിമിറ്റഡ് വഴിയാണ് പദ്ധതി നടപ്പാക്കാനിരുന്നത്. സമയബന്ധിതമായി പദ്ധതി തുടങ്ങുന്നതിനാവശ്യമായ പഠനവും ടെൻഡർ നടപടികളും പൂർത്തീകരിക്കുകയും പദ്ധതിയുടെ നടത്തിപ്പിനായി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നേതൃത്വം നൽകുന്ന കൺസോർഷ്യത്തിന് കരാർ നൽകുകയും ചെയ്തിരുന്നു. Bharat electronics limited, RailTel, L S cable, S R I T എന്നീ കമ്പനികളാണ് പ്രസ്തുത കൺസോർഷ്യത്തിൽ ഉൾപ്പെട്ടിരുന്നത്.
എന്നാൽ സർക്കാരിന്റെ എല്ലാ പദ്ധതികളും പോലെ ഇതും വാക്കാൽ മാത്രം ഒതുങ്ങിപ്പോകുമെന്നാണ് കരുതപ്പെടുന്നത്.